നമസ്കാരം, മഹാലക്ഷ്മി പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവർ ചെയിൻസ് ആണ്. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ് മാത്രമല്ല, ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ഓർണമെന്റ്സ്. ഇത് കണ്ടോ, നമ്മുടെ മുല്ലമുട്ടുമാല ഗോൾഡിൽ എങ്ങനെയാണ് വരിക അതുപോലെ തന്നെ വരും നമ്മുടെ സിൽവർ മേക്ക് ചെയ്യുമ്പോൾ. ഇതിൻ്റെ ഫിനിഷിംഗ് ഉണ്ടോ? ഗോൾഡിന് മുല്ലമുട്ടുള്ള ആളുകൾക്ക് അറിയാം, അതിനകത്ത് ഓരോ ഫിനിഷിങ്ങും അതിൻ്റെ ഓരോ മുട്ടും കറക്റ്റായിട്ട് ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളെ കൊണ്ട് ചെയ്യിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി വെയർ യൂസ് ചെയ്താൽ പോലും നമുക്ക് ആർക്കും തിരിച്ചറിയാൻ പറ്റത്തില്ല, ഗോൾഡ് പോലെ തന്നെ ഇടാൻ പറ്റും. ഇതത്യാവശ്യം ഹെവി മാലയാണ്, പത്ത് പിടി ഇറക്കമുള്ള മാലയാണ്. അപ്പോൾ ഇത്തരം മാലകളുടെ ഒരുപാട് ഡിസൈൻസ് എല്ലാ ദിവസവും കാണിക്കുന്നുണ്ട്. കാണിക്കുന്ന എല്ലാം പ്യൂർ സിൽവർ മേക്ക് ചെയ്തതാണ്. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സുമായിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിൽവറിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കാഴ്ചയിൽ ഗോൾഡിൻ്റെ അതേ ഫിനിഷിങ് കളറൊക്കെ കിട്ടും. അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. എത്ര വലിയ അലർജി പ്രശ്നമുള്ള ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. ഒരുപാട് ടൈപ്പ് ഓർണമെന്റ്സ് ഉണ്ടെങ്കിലും ഇന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നതിനകത്ത് ഏറ്റവും ബെറ്റർ ഓർണമെന്റ്സ് സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. അതിൻ്റെ ഓരോ ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് സംബന്ധിച്ച് ഒരാൾ ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ചെയിനാണ് കൊടുക്കുന്നത്. ഒരുപാട് ആളുകൾ കൊടുത്ത് കൊടുത്തവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്നു പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാനിത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മാല കാണിക്കുന്നുണ്ട്. സച്ചിൻ ചെയിൻ്റെ ഒരു ആറ് പിടി. ഇതിൻ്റെ ഫിനിഷിംഗ് കണ്ടോ നിങ്ങൾ? ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, കാഴ്ചയിൽ ഒരു ഡിഫറൻസും കാണത്തില്ല. സമാനം വെയിറ്റുള്ള മാല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയറുപിരിയുടെ നൈസ് കയറുപിരി ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ചോദിച്ചാണത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൂക്കിലക്കണ്ണിയുടെ സമാനം വണ്ണമുള്ള മാലയുടെ എട്ട് പിടി. ഇതെല്ലാം പ്യൂർ സിൽവർ തന്നെയാണ്, സിൽവർ മേക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. മുത്താരക്കടയുടെ ആറ് പിടി, ഇതും സിൽവറാണ്. പിന്നെ നമ്മുടെ ദേ ബോക്സിന് സാമാനം വലുപ്പമുള്ളതിൻ്റെ ഒരു എട്ട് പിടി മാല. അപ്പോൾ ഇത്രയും ഡിസൈൻസ് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് നമ്മൾ കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണ് നമ്മളോട് കോൺടാക്ട് ചെയ്യാൻ കേട്ടോ. കൂടാതെ നമുക്ക് നറുക്കെടുക്കാം. സിനൂസ് സിനൂസ് വേൾഡ്, യെസ്, സിനുവിനാണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. സിനുവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചെയിൻസ് ആവശ്യമാണെങ്കിൽ, സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആവശ്യമാണെങ്കിൽ നമ്മളോട് കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും thanks.